ഓം നമ ശിവായ ശിവായ. കിരാതാഷ്ടകം. ധാരാധരശ്യാമളാംഗം ക്ഷുരികാചാപധാരിണം കിരാതവപുഷം വന്ദേ പരമാത്മാനമീശ്വരം. താപിഞ്ചനീലാഭകളേബരായ പിഞ്ചാവതംസായ മഹേശ്വരായ ഭക്തപ്രിയായ അമരപൂജിതായ കിരാതരൂപായ നമഃ ശിവായ. ത്രയീമയായാർത്തിവിനാശനായ ത്രൈലോക്യനാഥായ ദയാപരായ യോഗീന്ദ്രചിത്താംബുജസംസ്ഥിതായ കിരാതരൂപായ നമഃ ശിവായ. സമസ്തലോകോദ്ഭവകാരണായ ഭവാബ്ധിപോതായ ഭയാപഹായ ഭൂതേശ്വരായ അഖിലഭൂതിദായ കിരാതരൂപായ നമഃ ശിവായ. മഹാനുഭാവായ മഹാഭുജായ മഹീപരിത്രാണസമുദ്യതായ ചോരാദിദുഷ്ടഗ്രഹനാശനായ കിരാതരൂപായ നമഃ ശിവായ. അപാരദുഃഖാർണവനാവികായ ക്ഷിപ്രപ്രസാദായ വരപ്രദായ വീരായ നാനാമുനിസേവിതായ കിരാതരൂപായ നമഃ ശിവായ. ആദ്യന്തഹീനായ നിരാമയായ സർവാത്മനേ കൽമഷനാശനായ താപത്രയവ്യാധിഭിഷഗ്വരായ കിരാതരൂപായ നമഃ ശിവായ. കോദണ്ഡബാണക്ഷുരികാവിരാജത്കരായ തേ വൈരികുലാന്തകായ ഭക്താർത്തിഹന്ത്രേ പരദൈവതായ കിരാതരൂപായ നമഃ ശിവായ. കോദണ്ഡബാണക്ഷുരികാവിരാജത്കരായ തേ വൈരികുലാന്തകായ ഭക്താർത്തിഹന്ത്രേ പരദൈവതായ കിരാതരൂപായ നമഃ ശിവായ. സദാ ത്വദ്ഭക്തിമാനന്ദം കീർത്തിം വിത്തമരോഗതാ കിരാതരൂപ ഭഗവൻ ദേഹി മേ പരദേവതേ. ഓം നമ ശിവായ ശിവായ നമ ശിവായ ശിവായ.